അപ്പം നമ്മളിവിടെ കുറച്ച് ഐസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഐസ് എടുത്ത് വെച്ചിട്ടുള്ളത് എന്തിനാണെന്ന് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാകും. ദാ നമുക്ക് കുറച്ച് കമ്പിളി നാരങ്ങ, കമ്പിളി നാരങ്ങ അല്ലേ ഇത്?
അല്ലി നാരങ്ങ.
അല്ലി നാരങ്ങ. ആ, എന്തോ ഒരു ആ, എന്തോ ഒരു നാരങ്ങ കിട്ടിയിട്ടുണ്ട്.
കമ്പിളി നാരങ്ങ ജ്യൂസ് അടിക്കത്തില്ല, അച്ചാറിടുന്നേ.
അപ്പം ഇത് നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. വാവ്, തുറന്നപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ അടി, കൊള്ളാലോ.
ജെസ്സിയമ്മ നമുക്ക് കൊണ്ട് തന്നതാണ്.
നമ്മളിതാ നമ്മുടെ കമ്പിളി നാരങ്ങ ഇപ്പം ഷെയ്ക്ക് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഓരോരോ അല്ലി അല്ലിയായിട്ട് അടത്തി അടത്തി എടുക്കാം. ഇനി നമുക്ക് ഐസ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിന്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് പാൽപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ. കറണ്ട് വന്നു ഗെയ്സ്, നമുക്ക് ഷെയ്ക്ക് അടിക്കാമല്ലോ. ആഹാ, നല്ല പാൽ സർബത്ത് പോലത്തെ നമ്മുടെ അല്ലി നാരങ്ങ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതാ ശ്രുതി. ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റ് അല്ല.
അതായത് നമ്മുടെ പാൽപ്പൊടിയുടെ ടേസ്റ്റ് ഹൈലൈറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അല്ലി നാരങ്ങയുടെ ആ ഒരു പുളിയും ചെറിയൊരു ചവർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശ്രുതിക്ക് പുളി ഇഷ്ടമല്ല, അതാണ് പുള്ളിക്ക് ശ്രുതിക്ക് അഡ്ജസ്റ്റ് ചെയ്യാതെ.
കുഴപ്പമില്ല, നല്ലതാണ് എന്നാലും.